പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് U G P G B Ed admission അതിൻ്റെ അപേക്ഷാ സമർപ്പണം പൂർത്തീകരിച്ചു. അലോട്ട്മെന്റുകളിലേക്ക് കടന്നിരിക്കുകയാണ്. യു ജിയുടെ ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞു, ഇനി ഫസ്റ്റ് അലോട്ട്മെന്റ് ആണ് വരാനുള്ളത്. അതുപോലെ തന്നെ പി ജി ബി എഡിൻ്റെ ഒക്കെ ട്രയൽ അലോട്ട്മെന്റ് അടുത്ത ആഴ്ചയിൽ വരാനിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അഡ്മിഷന് പോകുമ്പോൾ എന്ത് ഡോക്യുമെന്റ് ആണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത്, എന്ത് ഡോക്യുമെന്റ് ആണ് കോളേജിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഡോക്യുമെന്റുകൾ. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒന്നുകൂടി ഉറപ്പുവരുത്തുക. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുത്താൽ ആ യൂണിവേഴ്സിറ്റിയുടെ വിവിധ നോട്ടിഫിക്കേഷനും മറ്റും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെ ഡോക്യുമെന്റ് ആണ് നമുക്ക് നോക്കാം. ഒന്ന്, അഡ്മിറ്റ് കാർഡ്. അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്നത് അലോട്ട്മെന്റിലൂടെ first allotment, second allotment, third അലോട്ട്മെന്റിലൂടെ ഒക്കെ അഡ്മിഷൻ ലഭിച്ച, അലോട്ട്മെന്റിലൂടെ അഡ്മിഷൻ ലഭിച്ചവർക്കാണ് അഡ്മിറ്റ് കാർഡ് ഉണ്ടാവുക. അതിനർത്ഥം സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ ലഭിച്ചവർക്ക് അഡ്മിറ്റ് കാർഡ് അഡ്മിഷൻ സമയത്ത് ഉണ്ടാവില്ല. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെന്റിലൂടെ അല്ല അഡ്മിഷന്, അവർക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. കമ്മ്യൂണിറ്റി കോട്ട, മാനേജ്മെന്റ് കോട്ട, അതൊന്നും ഈ രീതിയിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അഡ്മിറ്റ് കാർഡ് ലഭ്യമാവില്ല. എന്നാൽ ഇതിൽ പലർക്കും പിന്നീട് അവരുടെ സ്റ്റുഡൻസ് ലോഗിൻ വഴി ലഭ്യമാക്കും. ഓക്കെ, അഡ്മിഷൻ എടുക്കാൻ ആ കൂട്ടർക്ക് വേണ്ട, അല്ലാതെ അലോട്ട്മെന്റിലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പോലുള്ള അലോട്ട്മെന്റിലൂടെ അഡ്മിഷൻ കിട്ടുന്നവർക്കാണ് അഡ്മിറ്റ് കാർഡ് അഡ്മിഷൻ സമയത്ത് ഹാജരാക്കാൻ സാധിക്കുക. പിന്നെ നമ്മൾ ഡിഗ്രി അപ്ലൈ ചെയ്ത സമയത്ത് U G, P G, B എഡിനൊക്കെ apply ചെയ്ത സമയത്ത് നമ്മൾ കൊടുത്ത പ്രിന്റ് ഔട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ എഡിറ്റിംഗ് നടത്തിയാൽ പുതിയ പ്രിന്റ് ഔട്ടാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് അതിന്റെ പ്രിന്റ് ഔട്ട് സബ്മിറ്റ് ചെയ്യണം. Receipt and challan of the fee remitted for acceptance of allotment എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി മാൻഡേറ്ററി ഫീ അടച്ച റെസിപ്റ്റ്. ചിലപ്പോൾ ചില സമയത്ത് നിങ്ങൾ അപേക്ഷിച്ച സമയത്ത് കൊടുത്ത ഒരു ഫീസിന് ഒരു റെസിപ്റ്റ് ഉണ്ടാവും, നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൽ അതൊക്കെ ലഭ്യമാണ്. ആ റെസിപ്റ്റ് ഹാജരാക്കണം. യൂണിവേഴ്സിറ്റി മാൻഡേറ്ററി ഫീ റെസിപ്റ്റ് നിർബന്ധമായിട്ട് ഉണ്ടാവണം, അതില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടൂല. ഇനി qualifying certificate, mark list of the qualifying examination. Okay, qualifying certificate, അതുപോലെ തന്നെ mark list of the qualifying examination. Plus ടുവിനാണെങ്കിൽ plus ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, ബി എഡ് പി ജിക്കാണെങ്കിൽ പി ജിക്ക് ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റ്, ഡിഗ്രിയുടെ consultant certificate, sorry provisional certificate. P B എഡിനാണെങ്കിൽ degree വെച്ചിട്ടാണെങ്കിൽ ഈ പറയുന്നത് പോലെ യു യു ജിയുടെ consolidated mark list plus provisional certificate. P G B Ed P G കഴിഞ്ഞിട്ടാണെങ്കിൽ ഡിഗ്രിയുടേതും P ജിയുടേതും ഇത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ചില പുറത്തുനിന്നൊക്കെ പഠിക്കുന്ന ചിലയിൽ പേഴ്സൻറ്റേജ് ഉണ്ടാവില്ല, അങ്ങനെ പേഴ്സൻറ്റേജിനുള്ള സർട്ടിഫിക്കറ്റ് എൻ്റെ പി ജിന്റെ മാർക്ക് ലിസ്റ്റിൽ അതിൻ്റെ പേഴ്സൻറ്റേജ് ഇല്ല, ഞാൻ അതിനൊരു പേഴ്സൻറ്റേജ് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, അത് കൊണ്ടുപോകാറുണ്ട്. ഓക്കെ, ഇനി T C conduct certificate, T C നമുക്ക് അറിയാം എന്താണെന്ന് അറിയാം, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. പിന്നെ S S L C book നിർബന്ധമാണ്. Equivalency or recognition of qualify examination from other university, അത് യു ജിക്ക് നിർബന്ധമല്ല. പി ജിക്ക് ചിലപ്പോൾ മറ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജി യു ജി കഴിഞ്ഞിട്ട് ബി എഡിനോ പി ജിക്കോ ഒക്കെ അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ ഈ ക്വാളിഫൈ എക്സാമിനേഷന് ഈക്വലൻസി ഉണ്ടോ റെക്കഗ്നേഷൻ ഉണ്ടോ എന്നുള്ളത് ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് ചോദിക്കും. അത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. അങ്ങനെ ചോദിക്കുന്ന കേസിൽ മാത്രം കൊടുത്താൽ മതി, സമയം അനുവദിച്ച് ചിലപ്പോൾ തരികയും ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ് നോക്കുന്ന നോക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഒന്ന് എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കുള്ള കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, അതുപോലെ തന്നെ എസ് സി ബി സി കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയ ആളുകളുണ്ടാവും. ഗവൺമെന്റ് കോളേജിൽ S C B C non creamy layer certificate നിർബന്ധമാണ്. നാറ്റിവിറ്റി ചിലപ്പോൾ ചോദിക്കും, അത് ചിലപ്പോൾ അക്ഷയയിൽ പോയാൽ നിങ്ങൾ അപേക്ഷ ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. അതിന് ചില സമയങ്ങളിൽ S L C book use ചെയ്താൽ മതി എന്ന് പറയാറുണ്ട്. ഓക്കെ, കമ്മ്യൂണിറ്റി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇത് എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കാണ്. ഇ ഡബ്ല്യു എസ് വിദ്യാർത്ഥികൾക്ക് ഇ ഡബ്ല്യു എസിന്റെ certificate, S C B C കോട്ടയിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് വേണം. അത് ഏത് കോട്ടയിലാണ് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയെന്ന് അതിലുണ്ടായിരിക്കും. അത് അതിനനുസരിച്ചാണ് നമ്മൾ ഈ സർട്ടിഫിക്കറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ കേരള എൻ ഐ ഒസ് വഴിയാണ് പ്ലസ് ടു പാസ്സായതെങ്കിൽ അതിന്റെ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് വളരെ കുറഞ്ഞ വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ candidate who claim bonus weightage mark shall produce relevant certificate. നിങ്ങൾ ബോണസ് വെയിറ്റേജ് മാർക്ക് ഓക്കെ കൊടുത്തു അതിനെ അപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N S S, N C C, sports പോലുള്ള കാര്യങ്ങളിൽ ബോണസ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ബോണസ് വെയിറ്റേജ് മാർക്കിനുള്ള സർട്ടി അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ്. എൻ എസ് എസ് ഉണ്ടെങ്കിൽ എൻ എസ് എസ്, ഇനി സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് ഉണ്ടെങ്കിൽ എസ് പി സിന്റെ സർട്ടിഫിക്കറ്റ് ഏതാണോ നിങ്ങൾക്കുള്ളത് ബോണസ് ലഭിക്കാൻ വേണ്ടി അത് കൊടുത്തിട്ടില്ലെങ്കിൽ റിജക്റ്റ് ആകും. ഓക്കെ, ആ കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. Okay, thank you.